Revathi നക്ഷത്രത്തിൽ ജനിച്ചവർ സ്വഭാവത്തിൽ ഉന്നതരും സഹനശീലരുമാണ്. ബുധനാണ് രേവതി നക്ഷത്രത്തിൻ്റെ ഭരണഗ്രഹം. ഈ മാസത്തിൽ സാമൂഹ്യ ബന്ധങ്ങളിലും പ്രവൃത്തി ജീവിതത്തിലും സ്വാധീനം ചെലുത്തും. മാർച്ച് ഏപ്രിൽ മാസം പുതിയ തുടക്കങ്ങൾക്കും പഴയ പ്രശ്നങ്ങൾക്കും സമാധാനം കണ്ടെത്താനും അനുകൂലമാണ്. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ സന്തുലിതാവസ്ഥ പാലിക്കുവാൻ ശ്രദ്ധിക്കുക. പുതിയ അവസരങ്ങൾക്കായി തയ്യാറെടുക്കാനുള്ള സമയമാണ്. സഹപ്രവർത്തകരുമായുള്ള ആശയവിനിമയത്തിൽ സൂക്ഷ്മത പാലിക്കുക. ജോലിയിൽ ക്രമശീലവും ശ്രദ്ധയും പുലർത്തിയാൽ മികച്ച ഫലങ്ങൾ ലഭിക്കും. ടീം പ്രോജക്റ്റുകളിൽ സജീവമായി പങ്കെടുക്കേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥർക്ക് പ്രോത്സാഹനം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിരതയുണ്ടാകും. പക്ഷേ അനാവശ്യമായ ചെലവുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടീം പ്രോജക്റ്റുകളിൽ സജീവമായി പങ്കെടുക്കുക. ഉദ്യോഗസ്ഥർക്ക് പ്രോത്സാഹനം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ജോലിയിൽ ക്രമശീലവും ശ്രദ്ധയും പുലർത്തിയാൽ മികച്ച ഫലങ്ങൾ ലഭിക്കും. സാമ്പത്തിക സ്ഥിരതയുണ്ടാകും. പക്ഷേ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൊതുജന സംഘടനകളുമായോ സുഹൃത്തുക്കളുമായോ ധനസംബന്ധമായ കരാറുകൾ സൂക്ഷിക്കേണ്ടതാണ്. ചെറിയ നിക്ഷേപങ്ങൾക്ക് അവസരം ലഭിക്കും. പക്ഷേ വിദഗ്ധ ഉപദേശം തേടിയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ശാരീരികവും മാനസികവുമായ ആരോഗ്യം സംരക്ഷിക്കാൻ ശ്രദ്ധിക്കുക. പ്രതിദിനം ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്. അതായത് വ്യായാമം ചെയ്യുന്നത്. ഭക്ഷണത്തിൽ പച്ചക്കറികളും ജലപാനവും ഊർജ്ജം നൽകുന്ന ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തുക. ഉത്കണ്ഠയോടെ പോരാടുന്നവർക്ക് ധ്യാനമോ ക്രിയേറ്റീവ് പ്രവർത്തനങ്ങളോ സഹായകരമാകും. കുടുംബാംഗങ്ങളുമായും പങ്കാളിയുമായുമുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള സമയമുണ്ട്. വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ സ്പഷ്ടത പാലിക്കുക. വിവാഹിതർക്ക് പരസ്പരം മനസ്സിലാക്കാൻ സമയം കണ്ടെത്തുക. പ്രണയത്തിൽ പുതിയ ബന്ധങ്ങൾ തുടങ്ങുന്നവർക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ ആളുകളെ കൂടുതൽ അടുപ്പിക്കാം. പുതിയ സാഹചര്യങ്ങളെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടുക. മറ്റുള്ളവരെ സഹായിക്കാൻ സമയം നീക്കിവെക്കുക. ഇത് മനസമാധാനം നൽകും. ധ്യാനം, പൂജ എന്നിവയിലൂടെ മാനസിക ശാന്തി തേടുക. ജീവിതത്തിലെ പുതിയ ഘട്ടങ്ങളിലേക്കുള്ള മാറ്റങ്ങൾക്കായി മാനസികമായി തയ്യാറാവുക. പഴയ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ധനകാര്യങ്ങളിൽ വിവേകപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുക. ആരോഗ്യം പരിഗണിച്ച് അമിതമായി ജോലി ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.